നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് kochi ഗാന്ധിനഗറിൽ നിന്നും പുഷ്പ ബാബു.
എനിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഡിസബിലിറ്റി പെൻഷൻ 600 രൂപ നിരക്കിലാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 300 രൂപയായി മാറി. ഈ വരുമാനം കൊണ്ട് ജീവിച്ചു പോകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ കാഴ്ച വൈകല്യമുള്ള വ്യക്തിയാണ്. ആയതിനാൽ തന്നെ ഇതുമായി അന്വേഷിച്ച് മുന്നോട്ടു പോകുവാനും സാധിക്കില്ല. ആയതിനാൽ നിർത്തലാക്കിയ 300 രൂപ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഭിന്നശേഷി പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രനുമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ശ്രീമതി പുഷ്പകുമാരിക്ക് രണ്ടിനം പെൻഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നുണ്ട്. ഓൾഡ് ഏജ് പെൻഷൻ 1600 രൂപ വീതം 2024 ഫെബ്രുവരി മാസം വരെയുള്ളതും, അതായത് സർക്കാർ വിതരണം ചെയ്തിട്ടുള്ള എല്ലാ മാസത്തെയും തുക അവർക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ പെൻഷൻ എന്ന് പറയുന്നത് ഡിസബിലിറ്റി പെൻഷനാണ്. ഡിസബിലിറ്റി പെൻഷൻ രണ്ടാമത്തെ പെൻഷൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് 600 രൂപ നിരക്കിലാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ മാസം മുതൽ അവർ NSAP ബെനിഫിഷ്യറിയുടെ ക്രൈറ്റീരിയ പാലിക്കുന്ന ഗുണഭോക്താവായതുകൊണ്ട് തന്നെ അവർ NSAP beneficiary ആയിട്ട് ആ സ്ട്രീമിലോട്ട് മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്ന സ്ട്രീമിലോട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന 600 രൂപയിൽ 300 രൂപ കേന്ദ്രവിഹിതമായിട്ടാണ് കിട്ടുന്നത്. 300 രൂപ സംസ്ഥാന വിഹിതമായിട്ടും കിട്ടും. സംസ്ഥാന വിഹിതം അവർക്ക് ഡയറക്റ്റ് ഹോമായിട്ടാണ് വീട്ടിൽ കൊണ്ടു കൊടുക്കും. കേന്ദ്രവിഹിതമായ 300 രൂപ അവരുടെ ധനലക്ഷ്മി ബാങ്കിൻ്റെ 0211 അവസാനിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലോട്ടാണ് ലഭിക്കുന്നത്.
ഈ മറുപടിയിൽ നിന്നും നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമായി കാണും എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 300 രൂപ പെൻഷൻ തുക കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ആ തുക താങ്കളുടെ ധനലക്ഷ്മി ബാങ്കിലുള്ള അക്കൗണ്ടിൽ വരുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഏതായാലും ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ തുക അവിടെ കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് തുറവൂരിൽ നിന്നും സീന KS.
PM Kisan Samman നിധിയുടെ പൈസ മുടങ്ങാതെ കിട്ടിയിരുന്നതാണ്. 2023 13, 14, 15 ഗഡുക്കളായ 6000 രൂപ എന്റെ അക്കൗണ്ടുള്ള ബാങ്കിൽ വന്നതായി സ്റ്റാറ്റസ് എടുത്തപ്പോൾ കണ്ടു. എന്നാൽ ഈ അക്കൗണ്ടിൽ എന്റെ പൈസ വന്നിട്ടില്ല എന്നാണ് ബാങ്കുകാർ പറയുന്നത്. 2023 മെയ് 29-ാം തീയതി ഈ ബാങ്കിലുള്ള അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്തിരുന്നു. തുടർന്ന് ഞാൻ പാസ്ബുക്കും മറ്റും ചോദിച്ചിരുന്നുവെങ്കിലും ബാങ്ക് തരുവാൻ കൂട്ടാക്കിയില്ല. അപ്പോഴും കിസാൻ സമ്മാൻ നിധിയുടെ പൈസ എനിക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന ബാങ്കിൽ വന്നതായിട്ടാണ് ഓൺലൈൻ സ്റ്റാറ്റസ് കാണിച്ചുകൊണ്ടിരുന്നത്. അക്കൗണ്ട് ആക്റ്റീവ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. തുടർന്ന് ക്ലോസ് ചെയ്ത ബാങ്കിൽ നിന്നും എന്നെ വിളിക്കുകയും വീണ്ടും ആധാർ നമ്പർ സീഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത കാര്യം ബാങ്കിനെ ധരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് എടുക്കുകയും തുടർന്നുള്ള PM Kisan Samman നിധിയുടെ പൈസ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. എനിക്കറിയേണ്ടത് മുടങ്ങിപ്പോയ എന്റെ 13, 14, 15 PM Kisan Samman നിധിയുടെ ഗഡുക്കൾ ലഭിക്കുന്നതിന് ഞാൻ എന്തു ചെയ്യണം എന്നതാണ്.
PM Samman നിധിയുടെ ഗഡുക്കൾ ലഭിച്ചില്ല എന്നുള്ളതാണ് താങ്കളുടെ പരാതി. അതായത് 13, 14, 15 2023 ഗഡുക്കളാണ് താങ്കൾ സൂചിപ്പിച്ചിരിക്കുന്നത്. NIYAMAVEDI ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾ സൂചിപ്പിച്ച ബാങ്കിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയോട് പറഞ്ഞത് പരാതിക്കാരി 2023 മെയ് 29-ാം തീയതിയിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്തതിനാൽ തുക വന്നിട്ടുണ്ടാവില്ല എന്നതാണ്. PM Kisan Samman Nidhi തുക കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണ് പതിവ്. മാത്രമല്ല, ഏത് ബാങ്കുമായാണ് ആധാർ നമ്പർ അവസാനം ലിങ്ക് ചെയ്തിരിക്കുന്നത് അതിലേക്കായിരിക്കും താങ്കളുടെ ഗഡുക്കൾ വരുന്നത്. പരാതിക്കാരി വച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പ്രകാരം ട്രാൻസാക്ഷൻ ഫെയിൽഡ് എന്നാണ് 13, 14, 15 ഗഡുക്കളെ സംബന്ധിച്ച് ഉള്ളത്. കൂടാതെ അക്കൗണ്ട് ക്ലോസ്ഡ് എന്നും, അതായത് അക്കൗണ്ട് അവസാനിപ്പിച്ചു എന്നുകൂടി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനർത്ഥം വന്ന തുക തിരിച്ചു പോയിട്ടുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. താങ്കൾ ഇക്കാര്യം കൃഷി ഓഫീസിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചന്വേഷിക്കുകയോ ആണ് ചെയ്യേണ്ടത്. അതുമല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള അഗ്രികൾച്ചർ വകുപ്പിന്റെ ഓഫീസിൽ ആധാർ നമ്പർ നൽകിയാൽ അവർ വിശദമായി ഇക്കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. കത്തിൽ താങ്കൾ ആധാർ നമ്പർ നൽകിയിട്ടില്ലാത്തതിനാൽ നിയമവേദിക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ സാധ്യമല്ല എന്നുള്ളത് അറിയിക്കട്ടെ. തിരുവനന്തപുരത്ത് താങ്കൾ ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഇനി പറഞ്ഞു തരാം. 0471 23 04 022. മറ്റൊരു നമ്പർ 0471 29 64 022. രണ്ട് നമ്പറും ഒരിക്കൽ കൂടി പറയാം. 0471 23 04 022, 0471 29 64 022. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് തിരുവാങ്കുളത്ത് നിന്നും വർഗീസ് BP.
എന്റെ പിതാവിന് കണയന്നൂർ താലൂക്ക് കുരീക്കാട് വില്ലേജിൽ 68.25 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. 1986-ലെ റീസർവേയിൽ ഈ സ്ഥലത്തിന്റെ വിസ്തൃതി 68.25 സെന്റിൽ നിന്നും 71.5 സെന്റായി വർദ്ധിച്ചു. ഇതിൽ നിന്നും 56 സെന്റ് സ്ഥലം 1995-ൽ പിതാവ് എനിക്ക് നൽകി. ശേഷിച്ച 12.25 സെന്റ് സ്ഥലവും റീസർവേയിൽ വർദ്ധിച്ച 3.25 സെന്റ് സ്ഥലവും കൂടി 2000-ൽ എന്റെ സഹോദരനും നൽകി. 68.25 സെന്റ് വകകളിൽ നിന്നും പോക്കുനീക്കി 12.25 സെന്റും റീസർവേയിൽ വർദ്ധിച്ച 3.25 സെന്റും ചേർന്ന് ഒന്നായി കിടക്കുന്ന 15.5 സെന്റ് വസ്തു എന്നാണ് സഹോദരന്റെ ആധാരത്തിൽ എഴുതിയിട്ടുള്ളത്. ഈ സ്ഥലം ആ സമയത്ത് തന്നെ വില്ലേജിൽ നിന്നും സഹോദരന്റെ പേർക്ക് പോക്കുവരവ് നടത്തി കൊടുക്കുകയും ചെയ്തതാണ്. അന്നുമുതൽ 15.5 സെന്റ് സ്ഥലത്തിന് സഹോദരൻ കരമടക്കുന്നുണ്ടായിരുന്നു. 2015-ൽ ഈ സ്ഥലം സഹോദരൻ എനിക്ക് ദാനമായി നൽകി. തുടർന്ന് വില്ലേജിൽ നിന്നും ഈ സ്ഥലം എന്റെ പേർക്ക് പോക്കുവരവ് ചെയ്ത് തരികയും ചെയ്തു. നിലവിൽ ഈ 15.5 സെന്റ് സ്ഥലത്തിനും ഞാൻ നികുതി അടയ്ക്കുന്നുണ്ട്. ഈയിടെ മറ്റൊരു വ്യക്തി ഈ സ്ഥലം വാങ്ങാനായി എന്നെ സമീപിച്ചിരുന്നു. എന്റെ ആധാരവും മുന്നാധാരങ്ങളും പരിശോധിച്ച ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. നിലവിൽ കേരള സർവേ അതിരടയാള ചട്ടങ്ങൾ 1964 പ്രകാരം റീസർവേയിൽ കണ്ടെത്തിയ അധിക ഭൂമിക്ക് നികുതി അടയ്ക്കുവാൻ അനുവദിക്കാറുണ്ട്. എന്നാൽ ഇത് ഭൂവുടമയ്ക്ക് ഉടമസ്ഥാവകാശം നൽകുന്നില്ല. വിൽപ്പനയിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ ഭൂമി കൈമാറുന്ന സമയത്ത് അധിക ഭൂമി പട്ടയത്തിന്റെ ഭാഗമാക്കുന്ന രീതി നിലവിലുണ്ടെങ്കിലും അത്തരം നീക്കങ്ങൾക്ക് നിയമപരമായ പിന്തുണയില്ല. ഇത്തരം കേസുകളിൽ ഉടമസ്ഥാവകാശം ലഭിക്കാൻ കോടതിയെ സമീപിക്കണം. ചുറ്റുവട്ടത്തുള്ള ഭൂവുടമകൾക്ക് പരാതിയില്ലെങ്കിൽ അധിക സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ലഭിച്ചേക്കാം. അതിനാൽ 15.5 സെന്റ് ഭൂമിയുടെ കൈവശാവകാശം എനിക്കുണ്ടെങ്കിലും 12.25 സെന്റ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം അതുപോലെ തന്നെ വിൽപ്പന അവകാശം മാത്രമേയുള്ളൂ. 2000-ൽ സ്ഥലം ദാനമായി കൈമാറ്റം ചെയ്തപ്പോൾ പണമിടപാട് ഇല്ലാതിരുന്നതിനാലും സ്ഥലവില തീരെ കുറവായിരുന്നതിനാലും നിയമം അത്ര കർശനമല്ലാതിരുന്നതിനാലുമായിരിക്കാം അധിക ഭൂമി ഉൾപ്പെടെ ചേർത്ത് ആധാരം രജിസ്റ്റർ ചെയ്ത് കിട്ടിയതെന്നും ഇപ്പോഴാണെങ്കിൽ അതൊന്നും നടക്കില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അധിക ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയെടുക്കാൻ കോടതിയെ സമീപിക്കുക എന്നതാണ് നിലവിലുള്ള മാർഗമെന്നും സമാനമായ നിരവധി കേസുകൾ കോടതിയിൽ കെട്ടിക്കിടക്കുന്നതിനാൽ അനുകൂല വിധി ലഭിക്കാൻ ഏറെ സമയമെടുത്തേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ വിവരിച്ച കാര്യങ്ങളെപ്പറ്റി വില്ലേജ് താലൂക്ക് ഓഫീസിൽ അന്വേഷിച്ചുവെങ്കിലും വ്യക്തമായ മറുപടി കിട്ടിയില്ല. ആയതിനാൽ നിയമവേദി ഇതിന് വ്യക്തമായ മറുപടി തന്ന് സഹായിക്കുമെന്ന് കരുതുന്നു. അറിയേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. മുൻ വിവരിച്ച നിയമം ഇപ്പോൾ നിലവിലുണ്ടോ? 2000-ൽ രജിസ്റ്റർ ചെയ്ത ഭൂമിക്ക് ഈ നിയമം ബാധകമാണോ? ആധാരത്തിൽ 15.5 സെന്റ് ഭൂമി എന്ന് രേഖപ്പെടുത്തുകയും വില്ലേജിൽ നിന്ന് ആ ഭൂമിക്ക് പോക്കുവരവ് ചെയ്ത് തരുകയും 15.5 സെന്റ് ഭൂമിക്ക് കരമടക്കുകയും ചെയ്താൽ 15.5 സെന്റ് ഭൂമിക്കും ഉടമസ്ഥാവകാശം ലഭിക്കേണ്ടതല്ലേ? ഇല്ലെങ്കിൽ റീസർവേയിൽ കണ്ടെത്തിയ 3.25 സെന്റ് അധിക ഭൂമിക്ക് ഉടമസ്ഥാവകാശം ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സ്വത്ത് സംബന്ധിച്ച വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ് ഈ കത്തിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആയതിനാൽ ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന സംശയത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
റീസർവേ നടത്തുന്ന വില്ലേജുകളിലെല്ലാം തന്നെ ധാരാളമായി പരാതികളുണ്ട്. പലർക്കും ഭൂമി കുറവോ അധികമോ ആയി റീസർവേയിൽ കാണുന്നു. ഇതിനെ സംബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു പുതിയ സർക്കാർ ഉത്തരവ് 2022 വന്നിട്ടുണ്ട്. സാധാരണയായി റീസർവേ നടക്കുമ്പോൾ താമസക്കാരൻ്റെ കൈവശമുള്ള ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതനുസരിച്ചാണ് റെക്കോർഡുകൾ തയ്യാറാക്കുന്നത്. ഈ റീസർവേക്ക് ശേഷം വിസ്തീർണ വ്യത്യാസം വരുമ്പോൾ മുൻപ് ചെയ്തുകൊണ്ടിരുന്ന രീതി ഏതാണെന്ന് വെച്ചാൽ, റീസർവേക്ക് ശേഷം വിസ്തീർണം കൂടുതൽ വരുന്ന കേസുകളിൽ 5% വരെ തഹസീൽദാർക്കും 5% കൂടുതലാണെങ്കിൽ അത് ജില്ലാ കളക്ടർക്കും അധിക വിസ്തീർണം അനുവദിക്കാം. ഇതിനൊരു സർക്കാർ ഉത്തരവ് നിലവിലുണ്ടായിരുന്നു. ഈ ഉത്തരവ് പ്രകാരമാണ് നാളിതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ 21/4/2022 സർക്കാർ പുതിയ ഉത്തരവ് ഇറക്കിയതിൻ്റെ വെളിച്ചത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഉത്തരവ് റദ്ദ് ചെയ്യുകയും ഉണ്ടായി. ഈ പുതിയ ഉത്തരവ് എന്താണെന്ന് ഞാൻ ചുരുക്കത്തിൽ പറയാം. റീസർവേക്ക് ശേഷം നമ്മളുടെ കൈവശമുള്ള വസ്തുവിൻ്റെ വിസ്തീർണം കൂടുതൽ വന്നാലും ആധാരപ്രകാരം നമ്മൾ കരമടച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിന് മാത്രമേ തുടർന്നും കരമടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇത് കുറവാണെങ്കിൽ ആ കുറഞ്ഞ വിസ്തീർണത്തിന് കരമടയ്ക്കാൻ തയ്യാറാണ് എന്ന് എഴുതി അപേക്ഷ നൽകുകയാണെങ്കിൽ ആ കുറഞ്ഞ വിസ്തീർണത്തിന് കരമടയ്ക്കാവുന്നതാണ്. ഈ പരാതിക്കാരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീസർവേ റെക്കോർഡ്സോ റവന്യൂ റെക്കോർഡ്സോ ഒരാളുടെ സ്ഥലത്തിന്മേലുള്ള ഉടമസ്ഥാവകാശം നിർണ്ണയിക്കാനുള്ള നിയമപരമായൊരു മാനദണ്ഡമല്ല. സർക്കാരിന് ഫിസിക്കൽ പർപ്പസിന് അല്ലെങ്കിൽ നികുതി പിരിക്കുന്നതിനും അതിർത്തി തിരിക്കുന്നതിനും മറ്റും ഈ റെക്കോർഡ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതും വസ്തുവിൻ്റെ അവകാശവും തമ്മിൽ ഒരു ബന്ധവുമില്ല. വസ്തുവിൻ്റെ അവകാശത്തിൽ ആരെങ്കിലും തർക്കം പറഞ്ഞാൽ നിങ്ങളുടെ ആധാരത്തിലുള്ള ഭൂമി ഈ പറയുന്ന എക്സ്റ്റെൻറ്റ് ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും നോക്കേണ്ടത്. ആധാരപ്രകാരം കിട്ടിയ 15 സെൻറ്റ് ഭൂമിക്ക് കരമൊടുക്കുന്നതും പോക്കുവരവ് നടത്തിയിട്ടുള്ളതുമാണ്. ആയതിനാൽ ഈ ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിന് ഇനിയൊരു സിവിൽ കോടതി വഴി വ്യവഹാരം നടത്തേണ്ട ഒരാവശ്യവും ഇല്ല. പരാതിക്കാരൻ ആധാരപ്രകാരവും മുന്നാധാരപ്രകാരവും റവന്യൂ റെക്കോർഡ്സ് പ്രകാരവും 15 സെൻറ്റ് വസ്തുവിലുള്ള ഉടമസ്ഥാവകാശം ഉള്ളതായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഇനി മറ്റ് നടപടികളുടെയൊന്നും ആവശ്യമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ. ഇപ്പോൾ നടക്കുന്ന ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയാകുമ്പോൾ രേഖകളിലുള്ളതിനേക്കാൾ സ്ഥലം കൂടുതലുള്ള വ്യക്തികൾക്ക് മറ്റൊരവകാശം ഉന്നയിച്ചിട്ടില്ലെങ്കിൽ നിബന്ധനകൾക്ക് വിധേയമായി പോക്കുവരവ് ചെയ്യിപ്പിച്ച് സ്വന്തമാക്കാനുള്ള ഒരു നിയമം കൊണ്ടുവരാനുള്ള ആലോചനയിലാണ് റവന്യൂ വകുപ്പ്. ഈ നിയമം നടപ്പിലായാൽ നിയമപരമായ കൈവശങ്ങളെല്ലാം ക്രമത്തിലാക്കിയെടുക്കാൻ പറ്റും.
നിയമവേദിയിൽ ഇനി ഉൾപ്പെടുത്തുന്ന കത്ത് മാലിപ്പുറത്ത് നിന്നും ചക്രൻ അയച്ചതാണ്. കത്ത് ഇപ്രകാരമാണ്.
എന്റെ ഭാര്യ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പാർട്ട് ടൈം സ്വീപ്പറായിരുന്നു. 2018 ഓഗസ്റ്റ് 5-ാം തീയതി മരണപ്പെട്ടു. തുടർന്ന് ആശ്രിത നിയമനത്തിനായി മകൻ എബിൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകുകയും ചെയ്തു. അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ 2022 ജൂലൈ മാസത്തിൽ kochi താലൂക്കിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വന്നിരുന്നു. എന്നാൽ അവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കത്തിൽ പരാമർശിക്കുന്നത് ഇപ്രകാരമാണ്: വില്ലേജ് മുഖാന്തിരം നടത്തിയ അന്വേഷണത്തിൽ ശ്രീ എബിൻ PC എന്ന ആളെ നാളിതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന വിവരമാണ് അവർ നൽകിയത്. തുടർന്ന് അവർ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് നവകേരള സദസ്സിൽ അപേക്ഷ നൽകി. തുടർന്ന് കളക്ടർ ഓഫീസിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുമെല്ലാം മറുപടി വരികയുണ്ടായി. 2022 ജൂലൈ മാസത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്റെ മകന് അർഹതപ്പെട്ട ജോലിക്ക് തടസ്സം വന്നിരിക്കുകയാണ്. തുടർന്ന് 2024 മാർച്ച് മാസത്തിൽ കളക്ടർ ഓഫീസിൽ ഞാനും മകനും ഹാജരാകുകയുണ്ടായി. തുടർന്ന് രണ്ടാമതും അന്വേഷണത്തിന് അപേക്ഷ നൽകി. എന്നാൽ നാളിതുവരെ അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആയതിനാൽ ഇതിനൊരു പരിഹാരം എന്താണ്?
ആശ്രിത നിയമനം സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI kochi താലൂക്ക് ഓഫീസിലും എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസിലും അന്വേഷിച്ചിരുന്നു. വില്ലേജ് ഓഫീസർ എല്ലാ റിപ്പോർട്ടുകളും kochi തഹസിൽദാർക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. തഹസിൽദാർ എല്ലാ റിപ്പോർട്ടും കളക്ടറുടെ ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി കളക്ടറുടെ ഓഫീസിൽ നിന്നും ഈ റിപ്പോർട്ടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓഫീസിലേക്ക് സമർപ്പിക്കും. അവിടെ നിന്ന് സർക്കാരിലേക്ക് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം സർക്കാരിന്റെ ഉത്തരവ് അനുസരിച്ചാണ് നിയമനം സംബന്ധിച്ച കാര്യങ്ങൾ നടക്കുക. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം മുറയ്ക്ക് നടക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഒഴിവ് വരുന്ന മുറയ്ക്ക് താങ്കളുടെ അപേക്ഷ പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ് താങ്കൾ ഇതിനോടൊപ്പം വെച്ചിരിക്കുന്ന രേഖകളും സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം നടപടിക്രമങ്ങൾ വൈകാതെ നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു കാര്യം, വില്ലേജ് ഓഫീസർ പല പ്രാവശ്യം താങ്കളുടെ മകനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഹാജരായില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഈ കാലതാമസം വന്നത് എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. നിയമവേദിയിൽ ഇന്ന് ഉൾപ്പെടുത്തുന്ന അവസാന പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കോട്ടയം ഉദയനാപുരത്ത് നിന്നും മകൻ ബാലമുരളി കൃഷ്ണയ്ക്ക് വേണ്ടി അമ്മ അയച്ചതാണ്.
എന്റെ ഭർത്താവ് kochi പോലീസ് സ്റ്റേഷനിൽ ASI ആയി പ്രവൃത്തിയെടുത്തുകൊണ്ടിരിക്കെ 2017 ജൂൺ 6-ാം തീയതി മരണപ്പെട്ടിട്ടുള്ളതാണ്. സർവീസിലിരിക്കെ മരണപ്പെട്ടതിനാൽ ആശ്രിത നിയമനത്തിന് അപേക്ഷിച്ചു. എനിക്ക് 2 ആൺമക്കളാണ്. മൂത്ത മകന് 26ഉം ഇളയ മകന് 22 വയസ്സും ഉള്ളപ്പോഴാണ് ഭർത്താവ് മരണപ്പെട്ടത്. മൂത്ത മകൻ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലിയെടുക്കുന്നു. ഇളയ കുട്ടിക്കാണ് ആശ്രിത നിയമനത്തിന് അപേക്ഷ കൊടുത്തത്.
അപേക്ഷാ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരറിയിപ്പ് 2019 ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും മകന് നിയമനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ്. രോഗിയായ എനിക്ക് മരുന്നിനും നിത്യവൃത്തിക്കും ആകെയുള്ള ആശ്രയം പെൻഷൻ മാത്രമാണ്. എന്റെ മകന് എത്രയും വേഗം ജോലി ലഭിക്കുന്നതിന് ഞാനിനി എവിടെയാണ് അപേക്ഷ നൽകേണ്ടത്?
ആശ്രിത നിയമനം സംബന്ധിച്ച ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. താങ്കൾ കത്തിനോടൊപ്പം വെച്ച രേഖ പ്രകാരം ആഭ്യന്തര വകുപ്പിൽ നിന്നും 2019 ഒക്ടോബർ മാസത്തിൽ താങ്കൾക്ക് ഇത് സംബന്ധിച്ച് ഒരു കത്ത് ലഭിച്ചതായാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അത് പ്രകാരം താങ്കളുടെ മകനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പൊതുഭരണ വകുപ്പിന് നൽകിയിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഒഴിവ് അറിയിക്കപ്പെടുന്ന മുറയ്ക്ക് നിയമനാനുമതി നൽകുന്നതാണ് എന്നുകൂടി അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി എന്താണ് താങ്കൾ ചെയ്യേണ്ടത് എന്നാണ് കത്തിൽ ചോദിച്ചിരിക്കുന്നത്. ആശ്രിത നിയമനങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവനെയാണ്. അവർ നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഭർത്താവ് 2017 ജോലിയിലിരിക്കെ മരണപ്പെടുകയും തുടർന്ന് മകന് ആശ്രിത നിയമനത്തിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുകയും 4/10/2019 ആഭ്യന്തര വകുപ്പ് അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നാളിതുവരെ അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടില്ല. ഇതാണ് ഇതിന്റെ കത്തിന്റെ ചുരുക്കം. ഈ ആശ്രിത നിയമനം എന്നുള്ള സ്കീം കൊണ്ടുവന്നിരിക്കുന്നത് ഗവൺമെന്റ് 24/5/99 ഒരു GOP 12/99 വെച്ചിട്ടാണ്. ആ ഗവൺമെന്റ് ഓർഡറാണ് നിലവിലെ ആശ്രിത നിയമനം എല്ലാം തന്നെയും ഗവേൺ ചെയ്യുന്നത്. അതായത് അതിനകത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ റൂൾസും ഇതുമൊക്കെ. ഒരു കുടുംബത്തിലെ ഒരാൾക്ക്, ഒരു ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ആശ്രിത നിയമനത്തിന് അവകാശമുള്ളൂ. ഇനി അത് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട തീയതി എന്ന് പറയുന്നത് ഗവൺമെന്റ് സർവന്റ് മരിച്ചു കഴിഞ്ഞ് 2 വർഷത്തിനുള്ളിൽ ആ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കണം. ഇനി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ആൾ മൈനർ ആണെങ്കിൽ അത് 3 വർഷം, മേജർ ആയതിനു ശേഷം 3 വർഷത്തിനകം കൊടുത്തിരിക്കണം. ഇനി ആ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കണ്ടീഷനുകൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഫാമിലിയുടെ വരുമാനം, കുടുംബ വരുമാനം 8 ലക്ഷത്തിൽ കൂടുതൽ വരാൻ പാടില്ല. ആ ഫാമിലി ഇൻകം എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ അംഗങ്ങളുടെയും ഇൻകമാണ്. ഈ ഇൻകത്തിൽ പക്ഷേ ഫാമിലി പെൻഷൻ കണക്കിലെടുക്കില്ല. ഫാമിലി പെൻഷൻ ഒഴികെ വേറെ ഏതെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ അത് 8 ലക്ഷത്തിൽ താഴെയായിരിക്കണം. ആശ്രിത നിയമനത്തിന് ആകെക്കൂടി 5% വേക്കൻസീസ് മാത്രമാണ് ഇയർ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതായത് മാറ്റി വെക്കപ്പെട്ടിട്ടുള്ളത്. അത് LDC lower division clerk, LDT lower division typist, പിന്നെ പ്യൂൺ, ക്ലാസ് 4 തസ്തിക എന്നിവ തസ്തികകളിൽ മാത്രമാണ് അപ്പോയിന്റ്മെന്റ്സ് സാധിക്കുകയുള്ളൂ. ഈ കത്തനുസരിച്ച് 2019 തന്നെ അംഗീകാരം കിട്ടി, പക്ഷെ ഇതുവരെ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ സർക്കാരിലേക്ക് ഒരു അപേക്ഷയും കൂടി നൽകാവുന്നതാണ്. ഒരപേക്ഷ നൽകി കഴിഞ്ഞിട്ട് ഇതുവരെ അപ്പോയിൻമെന്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത് ആഭ്യന്തര വകുപ്പിനെ ഒന്നും കൂടി നിങ്ങൾ അറിയിക്കുക, I mean ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കാം. ആ കത്ത് കൊടുത്തു കഴിഞ്ഞിട്ടും ഒരനക്കമില്ല എങ്കിൽ നിങ്ങളിനി ചെയ്യേണ്ടത് നിങ്ങൾ ട്രൈബ്യൂണലിനെയാണ് സമീപിക്കേണ്ടത്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. ഈ കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇവരുടെ സ്ഥിരതാമസം കോട്ടയം ജില്ലയിലാണെന്നാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലാവുമ്പോഴത്തേക്കും തിരുവനന്തപുരത്തുള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയാണ് സമീപിക്കേണ്ടത്. 6 മാസത്തിനകം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ട്രൈബ്യൂണലിനെ സമീപിക്കാം. പിന്നെ ഇതിനകത്ത് വേക്കൻസീസ് സാധാരണഗതിക്ക് ഇപ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റിൽ നിങ്ങളുടെ സീനിയോറിറ്റി അനുസരിച്ചിട്ടാണ് 5% വേക്കൻസീസിൽ എപ്പോൾ വേക്കൻസി അറൈസ് ചെയ്യുന്നു അപ്പോൾ അപ്പോൾ കൊടുക്കുന്നത്. ഇതിൽ ഒരുപാട് കാലതാമസം മിക്കപ്പോഴും സംഭവിക്കാറുണ്ട്. അങ്ങനെ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധാരണഗതിക്ക് കുറേയൊക്കെ ഇതായി കഴിയുമ്പോൾ ഗവൺമെൻറ് തന്നെ ഒരു തീരുമാനമെടുക്കാറുണ്ട്. സൂപ്പർ ന്യൂമററി, അതായത് തസ്തിക സൃഷ്ടിച്ച് അതിലേക്ക് നിങ്ങളെ നിയമിക്കുക എന്നുള്ളത്. അതിന് ഗവൺമെൻറ്റിന് അതിനുള്ള പവറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഒരു റെപ്രസെൻറ്റേഷനും കൂടി ആഭ്യന്തര വകുപ്പിന് കൊടുക്കുക. അത് കൺസിഡർ ചെയ്യുന്നില്ല, ഒരു 6 മാസം വരെ മാക്സിമം വെയിറ്റ് ചെയ്യുക. അതിലും ഒരു തീരുമാനമാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ തിരുവനന്തപുരത്ത് സമീപിക്കാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.